ഞാൻ ആദ്യ പ്രതികരണം തേടിയത് പ്രതിപക്ഷത്തിൽ നിന്നാണ്. അവർ പറയുന്നത് ഒറ്റ പ്രശ്നമാണ്, അത് പിണറായിയാണ്.
അണ്ണാവെ പറ്റി പറഞ്ഞ
ഇനി കേരളത്തിൽ മൊത്തം പിണറായിക്കെതിരെ വികാരമെങ്കിൽ ഈ സുരേഷ് ഗോപി ജയിച്ച തൃശ്ശൂർ മണ്ഡലത്തിൽ എന്താ പിണറായിക്കെതിരെ വികാരം ഇല്ലാതെ വന്നത്? അവിടെ എന്താ കോൺഗ്രസിന്റെ vote U D F B J പിയിലേക്ക് ഒഴിച്ച് ഒലിച്ചു പോയത്? കണക്കുകൊണ്ട് അങ്ങനല്ലേ കാണുന്നത്?
സഖാവ് ഉണർന്നല്ല.
നിങ്ങൾ കുന്തിരിക്കം കരുതിക്കൂ, അവലും മലരും കരുതിക്കൂ, നിങ്ങളുടെ കാലന്മാർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് വിളിക്കുന്ന എസ് ഡി പി ഐ. ഇപ്പോൾ യു ഡി എഫിന് കിട്ടിയ വോട്ടിന്റെ കണക്കിൽ അവരുടെ വോട്ടും ഉണ്ടല്ലോ.
അതിന് അതിനൊന്നും ഇല്ലേ?
ഇവരൊന്നും ഞങ്ങൾക്ക് വേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞു കാണും, അവരുടെ വോട്ട് കൂടെ കൂട്ടാൻ ഞങ്ങൾ തയ്യാറല്ല, ആ വോട്ട് വേണ്ട.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പ്രളയവും നിപ്പയും ഒക്കെ നേരിട്ട കേരളത്തിന് കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹം മൂലം മുന്നേറാനാകുന്നില്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇപ്പൊ ദാ കേരളത്തിനകത്ത് ഡിജിറ്റൽ സയൻസ് പാർക്ക് വന്നിരിക്കുന്നു. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ സ്കൂളെല്ലാം നന്നാക്കി, ദേശീയപാത നന്നായിട്ടുണ്ട്, മലയോരപാത വന്നു, തീരദേശപാത വന്നു, കൊച്ചി മെട്രോ വന്നു, ജല ജലമെട്രോ വന്നു. ഇപ്പൊ പല ആളുകളും പറയുന്നത് വികസനം മതിയായി.
അയ്യന്റെ മോനെ,
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെ കമ്പനിയും സി എം ആറിലും തമ്മിലുള്ള ഇടപാടിനെ സാധൂകരിച്ചിറക്കിയ പ്രസ്താവന മുഖ്യമന്ത്രിയോടും മകളോടും ചോദിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ഇറക്കിയതാണോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അന്ന് ആന്റണി കൊടുത്ത ലീസ് പ്രകാരം ഈ കരാർ ഈ കമ്പനിക്ക് അവരുടെ സ്ഥലത്തുനിന്ന് കരിമണൽ എടുക്കാൻ സുപ്രീം കോടതി അനുവാദം കൊടുത്തു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നിയമപ്രകാരം കരിമണൽ വാരാം. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്ന മൂന്ന് കൊല്ലവും നിയമപ്രകാരം അവർക്ക് വാരാവുന്ന കരിമണൽ വാരിയിട്ടില്ല.
കള്ളം പറഞ്ഞാൽ കണ്ണടിച്ചാൻ പൊളിക്കുന്നുണ്ട്.
അങ്ങനെ നിയമപ്രകാരമുള്ള സഹായം പോലും അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ആക്ഷേപ വ്യവസ്ഥയുള്ളത്?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം, ശ്രീ അനിൽകുമാർ പറയുമ്പം അങ്ങനെ ഭരണവിരുദ്ധ വികാരം പിണറായിയുടെ മനോഭാവമാണ് പ്രശ്നമെങ്കിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതിനെ കുറിച്ച് എന്തു പറയുമെന്നാണ്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് പ്രതിപക്ഷത്തിന്റെ വിജയമായിട്ട് അല്ലെങ്കിൽ പിണറായി വിരുദ്ധ ചേരിയുടെ വിജയമായിട്ട് അദ്ദേഹം കാണുന്നില്ലേ? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് പറഞ്ഞ് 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 നമ്മൾ അറിയാതെ സട്ടിലായി പറയുമ്പോൾ അത് ബി ജെ പിയുടെ വിജയം അത്ര പ്രശ്നമില്ല, കോൺഗ്രസ് ആണ് പരാജയപ്പെടേണ്ടതെന്നുള്ളൊരു തോന്നൽ ഉള്ളിൽ എവിടെയോ കിടക്കുന്നത് തികട്ടി ഛർദ്ദിച്ചു വരുന്നതാണ്. നടപ്പിലാക്കേണ്ട ക്ഷേമ പദ്ധതികളൊന്നും നടപ്പിലാക്കാതെ മറ്റെന്തോ വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് പോയി കാണേണ്ടതാണ്, എന്താണ് ഈ സംഭവം എന്നുള്ളത്. ഇങ്ങനെ കുറേ ബഡായികൾ പറയുക എന്നല്ലാതെ ഇവിടെ വികസനവും നടന്നിട്ടില്ല.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
കുറേ ഗ്ലാസിന്റെ ബ്രിഡ്ജ് ഉണ്ടാക്കി അത് ദിവസേന പൊട്ടും. കുറേ കടലിൽ കൊണ്ടുവന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കി അത് തകർന്നു പോകുന്നു. റോഡുകളുടെ സ്ഥിതി നമ്മൾ കാണുന്നു. എല്ലാം നടക്കുമ്പോൾ പ്രഘോഷിക്കുകയാണ്. പ്രയോറിറ്റിയിൽ നടന്നത് കേരളീയമാണ്, പ്രയോറിറ്റിയിൽ നടന്നത് നവകേരള മാർച്ചാണ്, ഹെൽമെറ്റിന് അടിച്ച് അടിക്കലാണ്, ഇതെല്ലാമാണ് നടന്നത്. ഇതെല്ലാം ന്യായീകരിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
അത് ശരി. അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
ശ്രീ തോമസ് ഐസക് പറയുന്നു ജനങ്ങളുടെ ഇതിൽ നിന്ന് പഠിക്കണം എന്ന് പറയുന്നു. ഇതുവരെ നമ്മളോട് പറഞ്ഞിരുന്നു, ഇപ്പൊ ഇദ്ദേഹവും പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞങ്ങളുടെ പ്രയോറിറ്റി ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞങ്ങൾ ചിന്തിച്ചോളാം, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന പോലെ ചെയ്തോളാം, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം.
എന്റെ ഭയ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയതാ.
അപ്പൊ ഇത് പരമ്പരാഗതമായിട്ട് പാർട്ടിയെ സഹായിച്ചിരുന്ന മേഖലകളിൽ നിന്നെല്ലാം ഈ വോട്ടുകൾ ചോരുന്നതിൻ്റെ ഒരു പ്രധാന ഘടകം ഒരിക്കലും ഇടതു മുന്നണിയോ സി പി എമ്മോ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതി ആരോപണം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ മാസപ്പടിയെ എങ്ങനെ ന്യായീകരിക്കുമെന്ന് എനിക്ക് മനസ്സിലാകുന്നേയില്ല. ഇപ്പൊ നേരത്തെ അദ്ദേഹം പറയുന്നത് കേട്ടു, ആന്റണി സർക്കാരിന് കൊടുത്തു, രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഖനനം നടത്തായിരുന്നു. ശരിയാണോ? തെറ്റാണ്.
എന്താ ഉറക്കം വരുന്നു.
അതവിടെ സമരത്തിന്റെ ഭാഗമായിട്ട് അതിനു മുമ്പേ അത് സർക്കാർ പിൻവലിക്കുകയും അതിനെതിരായിട്ട് കോടതിയിൽ പോവുകയും ചെയ്തതാണ്. ആ സ്ഥലം തിരിച്ചെടുക്കാം എന്ന് സുപ്രീം കോടതി ഇങ്ങോട്ട് പറഞ്ഞിട്ട് തിരിച്ചെടുക്കാതിരുന്ന സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എത്ര നാൾ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകും? ആരെയാണ് പറ്റിക്കുന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഈ പാർട്ടിയുടെ നയങ്ങൾ മുഴുവൻ അദ്ദേഹം ചിന്തിക്കുന്നതിന് ഓശാന പാടുക എന്നുള്ളതിലേക്ക് പരിമിതപ്പെട്ടിരിക്കുന്നു. ഇവർ ഈ പറയുന്ന പോലെ കമ്മിറ്റിയിലൊന്നും ഒരു വിമർശനവും ഒന്നും നടക്കത്തില്ല. എല്ലാവരുടെയും വിചാരം കക്ഷത്തിൽ ഓരോ തേങ്ങ ഉണ്ടെന്നാണ്.
ഞാൻ സ്ട്രൈറ്റ് അവേ ചോദിക്കുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലിയിൽ ഒരു തിരുത്തൽ വേണമെന്നുള്ള ഈ പുറത്തു വരുന്ന വാദങ്ങൾ പാർട്ടി ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടോ?
പിണറായി വിജയൻ സി പി എമ്മിന്റെ ഘടകത്തിന് കീഴ്പ്പെട്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആണോ?
ആർദ്രതയുള്ള മനുഷ്യനല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ അറുന്നൂറ് രൂപ പെൻഷനാക്കിയിരുന്ന ആയിരത്തി അറുന്നൂറാക്കുമോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുക. ബഹുമാനപ്പെട്ട ജോസഫ് സി മാത്യു പറയുമ്പോൾ അഴിമതി, ഏത് അഴിമതിയാ പാർട്ടി ചെയ്തത്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് പിണറായി വിജയനെ ഏതെങ്കിലും ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങൾ ഉയർത്താൻ പലർക്കും പറ്റി. പക്ഷെ ടെൻഡർ വിളിക്കാതെ പിണറായി വിജയനൊന്നും ചെയ്തിട്ടില്ല. ഞാനതാ പറയുന്നത്, നിയമാനുസരണമല്ലാതെ അദ്ദേഹവും ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
നമ്മൾ അഴിമതിയെക്കുറിച്ച് പറയുമ്പോൾ എന്ത് അഴിമതിയെക്കുറിച്ചാണെന്നാണ് പറയുന്നത്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, മാസപ്പടി പോലെ ഒരു അഴിമതി ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രി നേരിട്ടിട്ടില്ല. ഇതിലും ഇതിലും എവിഡന്റ് ആയിട്ടുള്ള ഒരു അഴിമതി ആരോപണം വന്നിട്ടില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അത് മുമ്പേ പറയുന്നത് കേട്ട് വിഴിഞ്ഞം ടെൻഡർ ഇല്ലാതാണ് നടപ്പിലാക്കിയത്. തെറ്റാണ്. അതിലും അഴിമതി ആരോപണം നടത്തിയതാണ്. ടെൻഡർ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്കറിയാം. ടെൻഡർ അങ്ങനെ നടത്തുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
അതുകൊണ്ട് അത് കഥയൊന്നും നമ്മളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തത് അദ്ദേഹം ആർദ്രതയുള്ളവനായതുകൊണ്ടല്ലേ എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ചോദിക്കുന്നത്.
ഇയാളത് വിട്ടില്ലേ?
ഒരു മനുഷ്യന്റെ ആർദ്രതയ്ക്ക് വിട്ടുകൊടുത്തിട്ട് നിൽക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ചോദിക്കുന്ന അറുന്നൂറിലേണ്ട അഞ്ഞൂറ്റി തൊണ്ണൂറ് എണ്ണം നടപ്പിലാക്കിയെന്നാ കഴിഞ്ഞ വർഷം പറയുന്നത്. കളവാണ്. നിങ്ങൾ ആ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്ത് നോക്കി.
പോയല്ലേ?
കളവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. വേണമെങ്കിൽ ആ പ്രോഗ്രസ് റിപ്പോർട്ട് വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്.
വേണ്ട, കണ്ടാത്തോണ്ട.
നിലവിലുള്ള ഭരണഘടനയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ തരാനുള്ള എല്ലാ പണവും തന്നിട്ടുണ്ട്. വെറുതെ കളവ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എല്ലാ പണവും തന്നിട്ടുണ്ട്. ഈ സംസ്ഥാനം കോടതിയിൽ കൊടുത്ത പ്രെയർ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഒരു രൂപ പോലും തരാനുള്ളത് തന്നിട്ടില്ല എന്നൊരു വാദം സംസ്ഥാനത്തിനില്ല.
നന്നായിട്ടുണ്ട്.
അപ്പൊ ഇതിങ്ങനെ കുറെ കളവുകൾ പറയുക. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കഥ പറയുമ്പോൾ നമ്മൾ ഇത് ഒരുപാട് ഉന്നയിച്ചിട്ടുള്ളതാണ്, നമ്മൾ ജനങ്ങളെ സമീപിച്ചിട്ടുള്ളതാണ്, ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. അവരിത് താരതമ്യം ചെയ്താണ് പറയുന്നത്. ഒരു ഭാഗത്ത് വരുമ്പോൾ ഇങ്ങനെ വളരെ കണ്ണടച്ചങ്ങ് ന്യായീകരിക്കുകയാണ്.
പോയി ചത്തൂടെടാ.
ശ്രീ അനിൽകുമാർ, അവസാനം പറഞ്ഞ തത്വം സ്വീകരിക്കാവുന്നതാണ്. മനുഷ്യനെ വെറുപ്പിക്കുന്ന കുറച്ച് കുറച്ചുകൂടെ മര്യാദ പാലിക്കണമെന്നാണ് ഭംഗ്യന്തരേണ പറഞ്ഞ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.